നമസ്കാരം. iran ഒന്നിലധികം പോർമുനകളുള്ള missile ഇസ്രയേലിന് നേർക്ക് പ്രയോഗിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിക്കാൻ ഇത്തരം മിസൈലുകൾക്ക് സാധിച്ചു. missile ആക്രമണം ഉണ്ടാകുമ്പോൾ ഒരു പോർമുനയ്ക്ക് പകരം പല പോർമുനകളെ തിരിച്ചറിഞ്ഞ് തകർക്കേണ്ടി വരുന്നതാണ് അയൺഡോമിനെ ബുദ്ധിമുട്ടിലാക്കുന്നത്. അയൺഡോം ഭേദിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിൽ പലയിടത്തും നാശമുണ്ടാക്കിയ സാഹചര്യത്തിലാണ് സൈന്യത്തിന്റെ വിശദീകരണം. ഇസ്രയേലിൽ ഇന്നലെ പത്ത് മിസൈലുകളാണ് പതിച്ചത്. അതേസമയം ഹൈഫ, തെല്ലവീവ് നഗരങ്ങളിലെ സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരിക്കും ആക്രമണമെന്നും ആളുകൾ ഒഴിഞ്ഞു പോകണമെന്നും iran മുന്നറിയിപ്പ് നൽകി. കാർമൽ, ഹൈഫ ബേ എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ഇസ്രയേലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഇറാന്റെ missile ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ വ്യാപക നാശമുണ്ടായിരുന്നു. ബീർഷെബ സൊറോക്ക ആശുപത്രിക്ക് കേടുപാട് സംഭവിച്ചു. ആശുപത്രി ആക്രമിച്ചത് യുദ്ധക്കുറ്റമാണെന്നും iran വലിയ വില നൽകേണ്ടി വരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രയേലിന് ആരുടെ സഹായം ആവശ്യമില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കും. അമേരിക്ക പിന്തുണയ്ക്കുന്ന കാര്യം പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിലെ അധികാരമാറ്റം ഔദ്യോഗികമായി ഇസ്രയേൽ ലക്ഷ്യമിടുന്നില്ല, പക്ഷേ അന്തിമഫലം അതായിരിക്കും. അധികാരമാറ്റത്തെക്കുറിച്ച് ഇറാനിലെ ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കട്ടെ എന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം iran israel സംഘർഷത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുകയാണ്. സൈനിക നടപടിക്ക് മുമ്പ് നയതന്ത്ര ശ്രമം തുടരുമെന്ന് ട്രംപും അറിയിച്ചിട്ടുണ്ട്. iran നിരുപാധികം കീഴടങ്ങണമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപും പറഞ്ഞിരുന്നു. യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാകുമെന്ന സൂചനയും ട്രംപ് നൽകി. ഇതിന് പിന്നാലെയാണ് വൈറ്റ് ഹൗസ് പുതിയ വിശദീകരണം നൽകിയത്. ഇപ്പോൾ ഇസ്രയേൽ നേരിട്ട് ഇറാനെതിരെ ആയുധം പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ സഖ്യകക്ഷികളില്ലാതെ മേഖലയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ കൂടിയാണ് iran. അതിനാൽ തന്നെ നയതന്ത്ര വഴിയിലൂടെ iran കീഴടങ്ങുമെന്ന വിലയിരുത്തലാണ് യു എസ്. ലെബനനിലെ സായുധ ഷിയ സംഘമാണ് ഹിസ്ബുള്ള. iran ചെല്ലും ജലവും കൊടുത്ത് വളർത്തിയ ഏറ്റവും ശക്തരായ സംഘടനകളിലൊന്ന്. എന്നാൽ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ iran ആകാശത്ത് നിർബാധം കയറിയിറങ്ങി ആക്രമിക്കുമ്പോഴും ഹിസ്ബുള്ള ഒരു വെടിയുണ്ട പോലും ഉയർത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. യമനിലെ ഹൂതികളാണ് നിലവിൽ അല്പം കരുത്ത് കാണിക്കുന്ന ഇറാന്റെ സഖ്യകക്ഷി. അടുത്തിടെ ഇസ്രയേലിലേക്ക് അവർ മിസൈലുകൾ വർഷിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലിനെ അതിലും കവിഞ്ഞ് ആക്രമിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല ഹൂതികൾക്ക്. ഇസ്രയേലും യു എസും പലപ്പോഴായി കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ നടത്തിയ വ്യോമാക്രമണങ്ങൾ അവരുടെ പ്രധാന സാമ്പത്തിക ശക്തി ക്ഷയിപ്പിച്ചിരുന്നു. അതേസമയം ആയത്തുള്ള അലി ഖമീനിയെ ജീവനോടെ തുടരാൻ അനുവദിക്കില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സാണ് ഇത് പ്രഖ്യാപിച്ചത്. തെക്കൻ ഇസ്രയേലിലെ ബീർഷബയിലെ സൊറോക്കോ ആശുപത്രിയിൽ iran ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ കടുത്ത പ്രഖ്യാപനം. ഇസ്രയേൽ രാജ്യത്തിന്റെ നാശമാണ് ഖമേനി ലക്ഷ്യമായി കാണുന്നത്. അത്തരത്തിലൊരാൾ ജീവിച്ചിരിക്കാനേ പാടില്ലെന്നും കാറ്റ്സ് പറഞ്ഞു. ആധുനിക ഹിറ്റ്ലറാണ് ഖമേനി. ഇറാനെ പോലൊരു രാജ്യത്തെ നയിക്കുന്ന സ്വേച്ഛാധിപതിയായ ഖമേനി ഇസ്രയേലിന്റെ നശീകരണമാണ് ലക്ഷ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തെ ഞാൻ നാസികൾ ജൂതരെ കൂട്ടക്കൊല ചെയ്ത സാഹചര്യവുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. അക്കാലത്ത് ഇസ്രയേൽ നിലനിൽക്കുകയും ശക്തമായ I D F ഉണ്ടാവുകയും ചെയ്തിരുന്നെങ്കിൽ ജൂതരുടെ ശത്രുവായ ഹിറ്റ്ലർ ഒളിച്ചിരുന്ന ബങ്കറിൽ പോയി പിടികൂടി വകവരുത്തിയേനെ. നിലവിലെ സാഹചര്യം അതാണ്.
ഖമേനി ആധുനിക ഹിറ്റ്ലറാണെന്നും ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ശത്രുക്കളെ നിർമ്മിക്കാൻ ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന ഇറാന്റെ വാദവും നുണയാണെന്ന് തെളിഞ്ഞു. രാജ്യാന്തര ആണവോർജ ഏജൻസി അടുത്തിടെ തുറന്നു പറഞ്ഞ കാര്യം തെളിഞ്ഞത് ഇസ്രയേലിന്റെ കനത്ത വ്യോമാക്രമണത്തിൽ തകർന്ന ആണവ റിയാക്ടറിന്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെയായിരുന്നു. അറാക്കിലെ വാട്ടർ റിയാക്ടർ സംവിധാനം ലാക്കാക്കിയായിരുന്നു ഇസ്രായേൽ കൃത്യതയാർന്ന ആക്രമണം കഴിഞ്ഞ ദിവസം നടത്തിയത്. ഈ റിയാക്ടർ ആണവായുധം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറാണെന്നായിരുന്നു I D F വ്യക്തമാക്കിയത്. ഈ റിയാക്ടറിന്റെ പരിസരത്ത് നിന്ന് ആക്രമണത്തിന് മുമ്പ് തന്നെ ശാസ്ത്രജ്ഞരെ ഒഴിപ്പിച്ചുവെന്നും റേഡിയേഷൻ അപകടങ്ങൾ ഇല്ലെന്നുമാണ് iran സർക്കാർ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്.